നമസ്കാരം. അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് ഒരു ബോംബാക്രമണം നടത്തിയെന്ന രീതിയിലുള്ള ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഹൂത്തികളെ ഞെട്ടിച്ചു കളഞ്ഞു എന്നതാണ് ആ വാർത്തയുടെ ഹെഡിങ്. യഥാർത്ഥത്തിൽ ഈ ഒരു ആക്രമണം കഴിഞ്ഞ് അഞ്ചോ ആറോ മിനിറ്റുകൾ കഴിയുമ്പോഴത്തേക്ക് ഹൂത്തികൾ പ്രത്യാക്രമണം ആരംഭിച്ചു എന്നതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്ത. അതായത് അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക്, ഇറാഖിലൊക്കെയുള്ള അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ആക്രമണം ആരംഭിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് ഹൂത്തികൾക്ക് ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല, ഉടൻ തന്നെ തിരിച്ചടി. അമേരിക്ക ഒരുപാട് ദിവസങ്ങൾ കാത്തിരുന്ന് ഇത്തരത്തിലൊരു ആക്രമണം സംഘടിപ്പിച്ചത്. അമേരിക്കക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ടായിരുന്നു. എന്നാൽ അമേരിക്ക നടത്തിയ ഈ ഒരു ആക്രമണം ഹൂത്തികൾക്ക് ഏറ്റിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഹൂത്തികളെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഹൂത്തികളുടെ ആയുധങ്ങൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയും അവരുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുമൊക്കെയാണ് അമേരിക്ക ആക്രമണം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഹൂത്തികളുടെ ആയുധങ്ങൾക്ക് ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. കാരണം ഈ ആയുധങ്ങളൊക്കെ വളരെ ഭദ്രമായി ഭൂമിക്കടിയിലാണ് ഇവർ സൂക്ഷിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ചില പ്രദേശങ്ങൾ, വലിയ മലകൾക്ക് താഴെയൊക്കെയാണ് ഈ ആയുധങ്ങൾ അവർ സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൂത്തികൾക്ക് അമേരിക്കയുടെ ആക്രമണം കാര്യമായ രീതിയിലൊന്നും ഏറ്റിട്ടില്ല. ഇത്തരത്തിലൊരു ആക്രമണം നടന്നു എന്ന് പറയുന്നതല്ലാതെ എന്താണ് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അമേരിക്കക്കുണ്ടായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ഹൂത്തികൾക്കുണ്ടായിട്ടുള്ള നഷ്ടം എന്നതിനെക്കുറിച്ചുള്ള ഒരു വാർത്തകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതേസമയം അമേരിക്കക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഹൂത്തികൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ അമേരിക്കയെ തിരിച്ചടിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്, അവർക്കൊന്നും നോക്കാനില്ല, മുൻപോട്ടോ അല്ലെങ്കിൽ പിന്നോട്ടോ ഒന്നും നോക്കാനില്ല. മുകളിൽ നോക്കിയാൽ ആകാശം, താഴെ നോക്കിയാൽ ഭൂമി. അതായത് അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവർ അത്തരത്തിൽ തിരിച്ചടികൾ ആരംഭിച്ചിരിക്കുന്നു. എന്നാൽ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അതായത് സൗദി അറേബ്യയുടെ ഒരു ആവശ്യം, ഒരിക്കലും ഇത്തരത്തിൽ ഹൂത്തികളെ ആക്രമിക്കരുത് എന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. സൗദി അറേബ്യയുടെ ആ ഒരു ആവശ്യം തള്ളിയാണ് അമേരിക്ക ഹൂത്തികളെ ആക്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗദിയും അമേരിക്കയും തമ്മിൽ ഇടയാനുള്ള ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം അമേരിക്കയെ ഒരു സമയത്ത് താങ്ങി നിർത്തിയത്, നിലനിർത്തിയത് സൗദിയുടെ ഒരു ഇടപെടലാണ്. അമേരിക്കയുടെ ഒരു സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപകരമായ ഒരു സാഹചര്യത്തിൽ വലിയ ഒരു നിക്ഷേപം സൗദി അറേബ്യ അമേരിക്കക്ക് കൊടുത്തിട്ടുണ്ട്, അത്തരത്തിൽ സഹായിച്ചിട്ടുണ്ട്. ആ ഒരു സഹായത്തിൻ്റെ പുറത്താണ് അമേരിക്ക ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയെ അമേരിക്കക്ക് ഒരിക്കലും പിണക്കാൻ കഴിയില്ല. ഇവിടെ അമേരിക്കക്ക് മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി വലിയ നാണക്കേടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമേരിക്കക്കുണ്ടായത് ഹൂത്തികൾ കാരണം കൊണ്ട്. മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ അമേരിക്ക ഹൂത്തികളെ ആക്രമിച്ചത്. സൗദിയെയൊക്കെ മാറ്റി നിർത്തി സൗദി പറഞ്ഞ കാര്യങ്ങളൊക്കെ തള്ളി സൗദിയുടെ സഹായം ആവശ്യപ്പെട്ടു. സൗദി അത് നിരസിച്ചു, ഒരിക്കലും സഹായിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സൗദിയെ മാറ്റി നിർത്തിക്കൊണ്ട് ബ്രിട്ടനെയും കൂട്ടുപിടിച്ചാണ് അമേരിക്ക ഒരു ആക്രമണത്തിന് മുതിർന്നിരിക്കുന്നത്. ഇത് വെള്ളത്തിൽ വരച്ചത് മാതിരിയായി എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതായത് അമേരിക്ക പേരുദോഷം ഉണ്ടാക്കുകയും ചെയ്തു, സൗദി അറേബ്യയുമായി അകലാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി. എന്നാൽ അമേരിക്കയ്ക്ക് ഇതുകൊണ്ട് യാതൊരുവിധ നേട്ടവും ഉണ്ടായില്ല.
അതേസമയത്ത് ഇവിടെ ഹൂത്തികളെ തൊട്ട ഈ ഒരു സമയത്ത് തന്നെ iran അമേരിക്കക്കെതിരെ ശക്തമായ ഒരു നീക്കം നടത്തി. കഴിഞ്ഞ ഏപ്രിലിൽ ഇറാൻ്റെ ഒരു കപ്പൽ America റാഞ്ചിയിരുന്നു. അതിന് കണക്ക് തീർത്തത് ഇപ്പോഴാണ്. അതായത് അമേരിക്കയുടെ കൺമുന്നിൽ നിന്നും അമേരിക്കയുടെ ഒരു കപ്പൽ iran പൊക്കിക്കൊണ്ടുപോയി. അമേരിക്കയുടെ ഒരു ഇന്ധന ടാങ്കറായിരുന്നു. ഇറാഖിൽ നിന്നും ഇന്ധനം നിറച്ചു വന്നിരുന്ന ഒരു കപ്പലാണ് ഇവിടെ iran തട്ടിക്കൊണ്ടുപോയത്. അത്ര ശക്തമായ ഒരു ടീമാണ് iran. ഇറാന് വളരെ കൃത്യമായി കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള ഒരു ശേഷിയുണ്ട്. അവരവരുടെ ആ ശേഷി കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഒമാനിൽ നിന്നും അമ്പത് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് സൂയിസ് രാജൻ എന്നു പേരുള്ള ഒരു കപ്പൽ, ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം മെട്രിക് ടൺ ക്രൂഡ് ഓയിൽ ഈ കപ്പലിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മുന്നൂറ് കോടി രൂപയിലധികം വില വരുന്ന ക്രൂഡ് ഓയിലുള്ള കപ്പലാണ് iran തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. അമേരിക്കക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ചെങ്കടലിൽ ശക്തമായ രീതിയിലുള്ള ആക്രമണം അമേരിക്കക്കെതിരെ ഇതുവരെ നടത്തിയതിനേക്കാൾ വലിയ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നാണ് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൂത്തികൾ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. അതുപോലെ തന്നെ കാലങ്ങളായി ഇറാന് ഭീഷണിയായി നിന്നിരുന്ന അമേരിക്കയുടെ സൈനിക താവളങ്ങൾ, iran അടുത്തുള്ള ഈ സൈനിക താവളങ്ങൾ, ഈ താവളങ്ങൾക്ക് നേരെ iran ഒരു കണ്ണുവച്ചിരുന്നു. ഇറാന്റെ ലക്ഷ്യം അത് തന്നെയാണ്, ഈ താവളങ്ങൾ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. സ്വസ്ഥമായി ഈ താവളങ്ങൾക്ക് ഇപ്പോൾ അവിടെ നിലനിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഈ താവളങ്ങളിലുള്ള സൈനികരോടൊക്കെ യുദ്ധത്തിന് തയ്യാറാകാൻ അമേരിക്ക ആവശ്യപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ താവളങ്ങൾക്ക് നേരെ ശക്തമായ ഒരു അറ്റാക്കാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ കപ്പൽ ഇവിടെ iran റാഞ്ചിക്കൊണ്ടുപോയി. ഈ നിമിഷം വരെ ഇറാനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല. വീണ്ടും അമേരിക്ക കൂടുതൽ നാണക്കേടിലായിരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിലിൽ ഇറാന്റെ കപ്പൽ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് iran സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അതായത് അമേരിക്ക തട്ടിക്കൊണ്ടുപോയ ആ കപ്പൽ തിരിച്ചു പിടിക്കണം, നാവികസേനയോടാണ് ആവശ്യപ്പെട്ടിരുന്നത്. നാവികസേന ഇതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഇടപെടലും നടത്തിയിരുന്നില്ല. എന്നാൽ ഇവിടെ ഹൂത്തികളെ ആക്രമിച്ച ഈ ഒരു സാഹചര്യം തന്നെ അമേരിക്കൻ കപ്പൽ റാഞ്ചുന്നതിന് വേണ്ടി iran തിരഞ്ഞെടുത്തു എന്നുള്ളത് ഒരു ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാരണം iran രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറാനും നിൽക്കുന്നത്. ഒരവസരത്തിനു വേണ്ടി കാത്തു നിൽക്കുകയാണ്. എന്തായാലും അടുത്ത നീക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ അമേരിക്കയുടെ സൈനിക ക്യാമ്പുകൾക്ക് നേരെയായിരിക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അമേരിക്കയുടെ സ്വസ്ഥത നശിച്ചിരിക്കുന്നു. ചെങ്കടലിലെ അവരുടെ ഇടപെടൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഈ അവസരത്തിൽ പറയേണ്ടി വരും.